ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടോ meeshoന്ന്. ഇപ്പോൾ ഇത് സ്ഥിരം ഒരു പരിപാടി ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ റേറ്റ് അധികമൊന്നും ഇല്ലാതെ നോക്കുമ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയ സാധനമാകുമ്പോൾ നമ്മൾ താനേ ഓർഡർ ചെയ്ത് പോകില്ല. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കുന്ന ക്യാനാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് നോക്കാം. ഇത് ഞാൻ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബോട്ടിൽ വരുന്നത്. ഇതൊരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ആ നൂറ്റൻപത് രൂപ ഇത് രൂപക്ക് ഇത് കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ അതിന്, കുഴപ്പമില്ല. ഞാനിത് കിട്ടുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് എങ്ങനെ ആവുമെന്ന് സംശയം ഉണ്ടായിരുന്നു. കാരണം ആ റേറ്റല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നോക്ക്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റും. ഞാനിതിങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ, ഇതിങ്ങനെ വാങ്ങണം, വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കലുണ്ട്. അപ്പോൾ കടയിലൊക്കെ റേറ്റ് ചോദിച്ചപ്പോൾ ഒന്നിന് തന്നെ വരുന്നുണ്ട് നൂറ്റി സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഓൺലൈനിൽ ഇതിൽ meeshoയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുഴപ്പമില്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി ഇത്, നല്ല നല്ല ഉറപ്പുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ, ഒരു സംശയം വേണ്ട. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, എനിക്കെല്ലാം ഇഷ്ടമായി. അപ്പോൾ അത് അത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.